ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ പുതിയ വീട്ടിലെ ആദ്യത്തെ ബറാത്ത് രാവാണ് കേട്ടോ ഒന്ന്. അപ്പോൾ ഈ ഒരു വർഷത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും ഒന്നാണ് പഠിച്ച നമ്മൾക്ക് വേണ്ടി കണക്കാക്കാന്നാണല്ലോ പറയപ്പെടുക. അപ്പോൾ ആ ഒരു ദിവസമാണല്ലോ ഞങ്ങൾക്ക് ഈ വീട്ടിലെ ആദ്യത്തെ ദിവസമാണ്. അപ്പോൾ ഞാൻ ഇന്ന് മധുരം ഉണ്ടാക്കുന്നത് പായസമാണ് കേട്ടോ. ഞാൻ ശർക്കര ചോറ് വേണോ അതോ എന്താണ് വേണ്ടത് ചോദിച്ചപ്പോൾ കുട്ടികൾ പറഞ്ഞു പായസം മതി, സേമിയം പായസം മതി പറഞ്ഞു കേട്ടോ. മറ്റേ ശർക്കര ചോറൊക്കെ ആകുമ്പോൾ നമുക്ക് വലിയവർക്ക് ഇഷ്ടമാണ്, പക്ഷേ അവർക്കൊന്നും വലിയൊരു ഇഷ്ടമല്ല. എനിക്കൊക്കെ ഇഷ്ടം, ഇക്കാക്കൊക്കെ ഇഷ്ടം ശർക്കര ചോറ്. പിന്നെ കുട്ടികളങ്ങനെ പറഞ്ഞപ്പോൾ ഓലെ ഇഷ്ടത്തിന് ഉണ്ടാക്കാൻ കരുതിയിട്ട് എന്നാൽ സേമിയം പായസം ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം എന്താ സേമിയൊക്കെ ഒന്ന് വറുത്തെടുത്തു. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വാ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് മഗ്‌രിബിക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ചില ആൾക്കാർ പറയും അസറിൻ്റെ ശേഷമാണെന്ന്, ചില ആൾക്കാർ പറയും മഗ്‌രിബിൻ്റെ ശേഷമാണ് നമ്മൾ യാസീൻ ഓതലും ഇതൊക്കെ വരിക എന്നാണ് കേട്ടോ. എന്തായാലും ഞാൻ ഒന്ന് രണ്ട് വയലിലൊക്കെ കേട്ടത് അസറിൻ്റെ ശേഷം, സോറി മഗ്‌രിബിൻ്റെ ശേഷം എന്നാണ്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എൻ്റെ വീട്ടിലൊക്കെ അസറിൻ്റെ ശേഷം എന്നാണ് കേട്ടോ ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തിരുന്നത് കേട്ടോ. അസർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് മൂന്ന് യാസീനൊക്കെ ഓതുന്നത്. പക്ഷേ ഇപ്പോൾ വയലിലും കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ കേട്ടു. അപ്പോൾ എന്തായാലും എന്താണ് ഞാൻ മഗ്‌രിബിൻ്റെ ശേഷമാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യാമെന്ന് കരുതുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ ഓതാൻ പോയിരിക്കുകയാണ്. എൻ്റെ ഓത്ത് കഴിഞ്ഞിട്ട് ഞാൻ മഗ്‌രിബ് നിസ്കരിച്ച് ഓത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പായസത്തിന് വെക്കുക കേട്ടോ. എന്നാൽ പിന്നെ അവർക്ക് ഓരോ നിസ്കാരം ഓത്തൊക്കെ കഴിയുമ്പോഴേക്കിന് ചൂടോടെ കുടിക്കാമെന്ന് കരുതിയിട്ട് കഴിഞ്ഞിട്ട് അവർക്ക് ഞാൻ കുടിക്കാൻ കൊടുക്കൽ നിസ്കാരം കഴിഞ്ഞിട്ട് ഓത്തൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വേഗം നിസ്കരിച്ച് വന്ന് മൂന്ന് യാസീനും ഓതി ഞാൻ പിന്നെ പായസം അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരി അതേപോലെ തന്നെ സേമിയൊക്കെ വറുത്തെടുത്ത് പിന്നെ പാൽ പഞ്ചസാരയൊക്കെ ഇട്ട് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുത്തു. പിന്നെ അതിലേക്ക് ഞാൻ നമ്മൾ വറുത്തെടുത്ത സേമിയ അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. എന്നിട്ട് അതിൻ്റെ ശേഷം നമുക്ക് പായസം റെഡിയാക്കിയിട്ട് എല്ലാവർക്കും കൂടി കുടിക്കാമെന്നാട്ടോ കരുതണത്. അങ്ങനെ ഞാനിവിടെ പായസമൊക്കെ റെഡിയാക്കി എന്താ മേശമ ചൂടാറാൻ കൊടുന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഫാനിട്ട് വെച്ചിരിക്കുകയാണ്. എന്നാൽ പിന്നെ ഓരോ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കിന് അതങ്ങോട്ട് റെഡിയാകുമല്ലോ. അപ്പോൾ നമ്മളെ മുസ്തഫ ഇവിടെ ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഐഷുവിനോട് ഞാൻ ഓൾക്ക് ചെറിയ കുട്ടിയിലെ സലാത്ത് ചൊല്ലിക്കോ പറഞ്ഞിട്ട് ഓൾ സലാത്ത് ചൊല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൂച്ചക്കുട്ടീനെ ഞങ്ങൾക്ക് എന്താണ് ഞങ്ങൾ പോരുന്ന സമയത്ത് റോഡ് സൈഡിൽ നിന്ന് വണ്ടിയുടെ മുന്നിൽ ഇങ്ങനെ പെട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ കിട്ടിയതാട്ടോ. അപ്പോൾ ചെറിയ കുട്ടിയാണ്, റോട്ടിലിട്ട് പോന്നു കഴിഞ്ഞാൽ അതിനെ നായ പട്ടി കടിക്കുക വണ്ടി ഇടിക്കുക ചെയ്യുമെന്ന് കരുതിയിട്ട് അതിനങ്ങനെ പിടിച്ചു കൊണ്ടുവന്നതാ കേട്ടോ. അങ്ങനെ നമ്മളെ ദിലു ഇവിടെ ഓതണുണ്ട്. പിന്നെ ഐഷു സലാത്തല്ലി. അങ്ങനെ ഓലെ ഓത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ അവർക്ക് പായസം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഗ്ലാസ്സിൽ ഒഴിച്ച് വെക്കുക കേട്ടോ. ഞങ്ങൾ പറഞ്ഞ ഫുഡാണെങ്കിലും അതെന്തായാലും ഞങ്ങളെല്ലാവരും ഒരുമിച്ചിട്ടാട്ടോ കഴിക്കുക. അപ്പോൾ ഇക്ക പള്ളിയിൽ പോയതാണ്. ഓല് വന്നിട്ട് ഓലും അങ്ങനെ കുടിക്കും.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മളെ പൂച്ചക്കുട്ടിക്ക് കൊടുത്തു കേട്ടോ. നമ്മളെ മിണ്ടാപ്രാണികളല്ലേ, ഓൽക്ക് ഒരു പരിഗണന കൊടുത്ത പടച്ചോൻ അതിന്റെ ഒരു ബർക്കത്തുണ്ടാവും. എനിക്ക് അനുഭവം ഉണ്ട് കേട്ടോ. ഞങ്ങളെ വീട്ടിൽ വേറെ രണ്ട് പൂച്ചകളുണ്ട്. ആ ഒരു പൂച്ചകൾ ഞങ്ങളുടെ വീട്ടിൽ വന്നതിന്റെ ശേഷമാട്ടോ ഞങ്ങൾക്ക് എല്ലാവിധ ഒരു ബർക്കത്തും കിട്ടൽ തുടങ്ങി. ഓൽക്ക് ഞങ്ങൾ എല്ലാ നല്ല ഭക്ഷണമൊക്കെ നേരെ കൊടുക്കും. അപ്പോൾ അതിന് നല്ല ഇഷ്ടമായിക്കോണു കേട്ടോ പായസം. അതിന്റെ അതിന്റെ ചേലും കോലൊക്കെ കണ്ട് എല്ലൊക്കെ പൊന്തി പാവം തോന്നിയിരുന്നു കേട്ടോ. എന്ന് വന്ന് പെട്ടെന്നാവും ഈ റോഡ് സൈഡിൽ. അപ്പോൾ അതിന് ഭക്ഷണം കൊടുത്തപ്പോൾ തന്നെ അതിന് ഭയങ്കര സന്തോഷമായിക്കോണു കേട്ടോ. അങ്ങനെ ഇവരുടെ മുസ്തഫാന്റെ ഒക്കെ ഓത്തുതൊക്കെ കഴിഞ്ഞ് ഓന് പായസം കുടിക്കുകയാണ്. അതുപോലെ തന്നെ ദിലു ഐഷു ഓലും കുടി കഴിഞ്ഞു, ഞാനും കുടിച്ചു. ഇനി ഇക്ക വന്നാൽ ഇക്ക കൂടി ഇക്ക ഞങ്ങളോട് കുടിച്ചോ, ഞാൻ വരാൻ കുറച്ച് ലേറ്റ് ആവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളും കുടിക്കാട്ടോ. അപ്പോൾ എന്തായാലും ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.